RAHUL MANKOOTTAM എത്രയും പെട്ടെന്ന് രാജിവെക്കണം എന്ന വിഷയത്തെ പ്രതിപാദിക്കുന്ന രണ്ടാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ ആദ്യ വീഡിയോയോട് വളരെ അർത്ഥവത്തായി പ്രതികരിച്ച ഫിലിപ്പ് മാത്യു ഈ കമൻറ്റ് ബോക്സിലിട്ട ഒരു പ്രസ്താവന ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കട്ടെ. സത്യമേത് അസത്യമേത് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ, വല്ലാത്ത ചിന്താക്കുഴപ്പം, a state of utter confusion, moral ethical confusion. ഇതാണ് അദ്ദേഹം ആദ്യമേ പറയുന്നത്. ഫിലിപ്പ് മാത്യു. അന്ധർ ആനയെ കാണാൻ പോയതുപോലെ എല്ലാവരും ഡിജിറ്റൽ ഹൈവേയിൽ കണ്ടുമുട്ടിയവർ, പുരുഷവേശ്യന്മാരെ തേടി നടന്നവർ ഒരുതരം ഹണി ട്രാപ്പ്. അതായത് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധങ്ങൾ ഇപ്പോൾ ട്രാപ്പുകളായി മാറുന്നു, ഹണി ട്രാപ്പുകളായി മാറുന്നു എന്നത് അദ്ദേഹം പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. RAHULിൻ്റെ ബലഹീനത മനസ്സിലാക്കി ഉടലെടുത്ത പ്രണയങ്ങൾ, അത് പ്രണയങ്ങളാണോ അതോ മീൻപിടുത്തമാണോ എന്നത് നാം ചിന്തിക്കേണ്ട ഭാഗമാണ്. ഇത് ഞാൻ മുൻപ് പരാമർശിച്ചിട്ടുണ്ട്. ഇനിയും ഇത് സംബന്ധമായ ചില കാര്യങ്ങളും കൂടെ വെളിപ്പെടുത്തണമെന്ന് താല്പര്യമുണ്ട്. ഏവരും എതിർ രാഷ്ട്രീയ അനുഭാവികളല്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയ വളർച്ച കണ്ട് അയാളെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം സഫലമാക്കാത്തതിൽ നിരാശയുള്ളവർ രാഷ്ട്രീയത്തിൽ വളർന്നു വന്നാൽ തങ്ങൾക്ക് ഭീഷണിയാകുമോ എന്നുള്ളവർ ഇപ്പോൾ എല്ലാ കഥകളും കൊണ്ട് തകർക്കുവാൻ ശ്രമിക്കുന്നുവോ? ശ്രമിക്കുന്നു എന്നല്ല പറയുന്നത്, ശ്രമിക്കുകയാണോ, ശ്രമിക്കുന്നുവോ? ഈ തെളിവുകൾ വിശ്വാസയോഗ്യമോ? ഒക്കെ ചോദിക്കേണ്ട ചോദ്യങ്ങൾ തന്നെയാണ്. ഇര ആണെന്നോ വേട്ടക്കാർ ആരെന്നോ മനസ്സിലാകുന്നില്ല. ഇത് വളരെ വളരെ ശ്രദ്ധേയമാണ്. പണ്ടൊക്കെ നമുക്ക് ഇരയാണെന്നും അക്രമി ആരാണെന്നും ഒക്കെ അറിയാമായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇരയാണോ അക്രമി, അക്രമിയാണോ ഇര എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് എന്ന് ഫിലിപ്പ് മാത്യു പറയുന്നതിനോട് എനിക്ക് വളരെ വളരെ യോജിപ്പുണ്ട്. RAHULിൻ്റെ വ്യക്തി ജീവിതത്തെ പാളിച്ചകൾ തിരുത്തി അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരട്ടെ. ഇത് തന്നെയാണ് കഴിഞ്ഞ വീഡിയോയിൽ, ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഞാൻ ചെയ്ത വീഡിയോയിൽ ആദ്യം മുതൽ അവസാനം വരെ പരാമർശിച്ചിട്ടുള്ളത്. സത്യം ജയിക്കട്ടെ, നീതിപീഠം അത് ചെയ്യട്ടെ, നീതിപീഠത്തിൽ വിശ്വാസമർപ്പിക്കാം. വളരെ മനോഹരമായ അർത്ഥവത്തായ ഈ പ്രതികരണം നിങ്ങളോട് പങ്കിടാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല എന്നതുകൊണ്ടാണ് ഞാനത് വായിച്ചത്. ഇത്രമാത്രം അർത്ഥവത്തായി മനോഹരമായ ചിന്തോദ്ദീപകമായി പ്രതികരിച്ച ഫിലിപ്പ് മാത്യുവിനോടുള്ള എൻ്റെ നന്ദിയും വാത്സല്യവും അറിയിച്ചുകൊള്ളുന്നു. ഇനിയും RAHUL മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥയെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഇത് ഈ പ്രശ്നത്തെ വ്യക്തമായി മനസ്സിലാക്കുന്നത് നമ്മൾ സഹായിക്കും. ഇപ്പോൾ ഫിലിപ്പ് മാത്യു പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്നും വ്യക്തമായി വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആരാണ് എന്ത് ചെയ്യുന്നു, എന്തിനു ചെയ്യുന്നു, ഇരയാരാണ്, വേട്ടക്കാരനാരാണ്, ഇതൊന്നും അറിയാൻ വയ്യാത്ത a state of utter moral and intellectual confusion. ഇത് ഒരു സമൂഹത്തിന് വരാവുന്ന ഏറ്റവും വലിയ അധപ്പതനവും അപകടവുമാണ്. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടാണ് ഞാൻ ഈ ടെമ്പിൾ ഓഫ് തോട്ട് എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് കൂട്ടായ്മ ആരംഭിക്കുന്നത് തന്നെ ഈ പ്രശ്നത്തെ അത്രമാത്രം വ്യക്തമായി മനസ്സിലാക്കുകയും അതിൻ്റെ അപകടം എത്ര വലുതാണ് എന്ന് കരുതിയിട്ടുമാണ്. അതുകൊണ്ട് ഇപ്രകാരമുള്ള ഒരു തിരിച്ചറിവ് കേരളത്തിലെ ചിന്തിക്കുന്ന ആളുകളുടെ മനസ്സിൽ ഉദിക്കുന്നു എന്നത് കാണുമ്പോൾ അതെനിക്ക് വലിയ ആശ്വാസവും പ്രത്യാശയും പ്രദാനം ചെയ്യുന്നുണ്ട് എന്ന് ഒന്ന് സൂചിപ്പിക്കുക മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് RAHULിൻ്റെ അവസ്ഥയെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇവിടെ ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, കരുതേണ്ടത്, പരിഗണിക്കേണ്ടത് 36-37 വയസ്സുള്ള ഒരു യുവാവാണ്. യോഗ്യനാണ്, സുമുഖനാണ്, കഴിവുള്ളവനാണ്, വിവാഹയോഗ്യനാണ്. ഏത് സ്ത്രീക്കും വിവാഹ ജീവിതത്തിൽ പങ്കാളിയായി സ്വീകരിക്കാൻ താല്പര്യം തോന്നാവുന്ന ഒരു വ്യക്തിത്വമാണ്. പിന്നെ ഇദ്ദേഹം എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാതിരിക്കുന്നത്? ഒരു ഉത്തരവായി നമുക്ക് പറയാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന് ലൈംഗികമായ യാതൊരു താല്പര്യവുമില്ല എങ്കിൽ ഈ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അങ്ങനെയല്ല, അദ്ദേഹം ഓടി നടന്ന് കൊയ്ത്ത് ഇഷ്ടം പോലെ നടത്തുന്നുണ്ട് എന്നത് ഇതുവരെ വന്ന വെളിപ്പെട്ടു വന്ന സംഭവങ്ങളിൽ കൂടെ വ്യക്തമാണ്. അവയൊന്നും നടന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നില്ല എന്ന് മാത്രമല്ല, അതെല്ലാം നടന്നിട്ടുണ്ട്, പക്ഷേ അത് ഉഭയ കക്ഷി സമ്മതത്തോടു കൂടെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് ലൈംഗികമായ മേഖലയിൽ വളരെയധികം നൈസർഗികമായ താല്പര്യമുണ്ട്. പിന്നെ എന്നിട്ടും ഇദ്ദേഹം എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാതിരിക്കുന്നത് എന്ന ന്യായമായ ഒരു ചോദ്യമാണ്. അതിനെപ്പറ്റിയുള്ള ചില ചിന്തകൾ ഞാൻ ആദ്യമായി ഒന്ന് സമർപ്പിക്കട്ടെ. പുരുഷനും സ്ത്രീയും വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുമ്പോൾ അത് ഒരു പരിമിതപ്പെടുത്തലായി മനസ്സിലാക്കാനുള്ളൊരു സാംസ്കാരിക സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു.
മനുഷ്യന് വൈവിധ്യമാർന്ന അനുഭവങ്ങൾ ആവശ്യമാണ് എന്നും അതവൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ വിഭവങ്ങളാണ് എന്നുമുള്ള ഒരു ചിന്ത പാശ്ചാത്യ ലോകത്തിൽ നിന്ന്, പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്ന് നമ്മുടെ ഇടയിലേക്ക് എന്താണ് പറയുന്നത്, നുഴഞ്ഞു കയറിയിട്ടുണ്ട്, ഇൻഫിൽട്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ കേരളത്തിൽ വളരെയധികം ശ്രദ്ധ ആർജിച്ചുകൊണ്ടിരിക്കുന്ന മൈത്രേയൻ പറഞ്ഞ ഒരു കാര്യം നിങ്ങളൊന്ന് ഓർത്താൽ മതി. 50,000 കോടിയുള്ള അംബാനി വെറും മണ്ടനാ, അവൻ ഒരു ഭാര്യയുടെ കൊണ്ട് മാത്രം ജീവിക്കുന്നു, അവനെന്തിനായി 50,000 കോടി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ കയ്യടി കിട്ടിയ കേരളമാണ്, എന്നാരും മറക്കരുത്. അതിൻ്റെ അർത്ഥം എന്താണ്? പുരുഷ സ്ത്രീ ബന്ധത്തിൽ വൈവിധ്യങ്ങളും പുതിയ പുതിയ അനുഭവങ്ങളും പുതിയ പുതിയ മേഖലകളും കണ്ടെത്തുവാൻ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. അതിന് സാമ്പത്തിക ശേഷിയുണ്ടെങ്കിൽ അതിന് അതിൻ്റെ യോഗ്യത, അവകാശം കൂടുതൽ തോതിൽ അനുഭവിക്കാൻ കഴിയും എന്നത് മാത്രമാണ് ഈ വലിയ വലിയ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനമെന്ന് ആരോടും പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യമില്ല. അത് മനസ്സോടെ അല്ലെങ്കിൽ നെഞ്ചിലേറ്റി നടക്കുന്ന ഒരു ജനം RAHUL മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥയോട് അതേസമയം തന്നെ എതിർപ്പും വെറുപ്പും കാണിക്കുന്നു എന്നത് വളരെ കൗതുകരമായ ഒരു യാഥാർത്ഥ്യമാണ്, ഒരവസ്ഥയാണ് എന്ന് സൂചിപ്പിക്കാൻ മാത്രമേ സമയമുള്ളല്ലോ, വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല. എന്നാൽ എനിക്ക് ഇവിടെ ഇതിനോടനുബന്ധമായി പറയാനുള്ളത്, ലൈംഗികമായി വളരെയധികം താല്പര്യവും ആസക്തിയുമുള്ള RAHUL Mankoottam 37 വയസ്സായിട്ട് വിവാഹം കഴിക്കാതെ ഒറ്റത്തടിയാനായിട്ട് ഇങ്ങനെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഉത്തരം എനിക്ക് മനസ്സിലാകാതെ ആയത് ഞാൻ നിങ്ങളോട് പറയാൻ പോകും. വിവാഹ ജീവിതം എന്ന് പറയുമ്പോൾ അതിൽ ഉത്തരവാദിത്വബോധവും ഉത്തരവാദിത്വവും സ്വാതന്ത്ര്യത്തിൻ്റെ പരിമിതിയും, ഏകഭാര്യ എന്നതൊരു പരിമിതിയാണ്. അത് സ്വീകാര്യമല്ല എങ്കിൽ വിവാഹ സംബന്ധമായ കുടുംബജീവിത സംബന്ധമായ ചുമതലകൾ ഏറ്റെടുക്കാൻ മനസ്സില്ല എങ്കിൽ പിന്നെ ഒരു വ്യക്തി ആധുനിക ലോകത്തിൽ സ്വീകരിക്കുന്ന ഒരു ഓപ്ഷനാണ് അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്ന ഒരു സാധ്യതയാണ് ഇങ്ങനെ മൂരിക്കാളയെ പോലെ നടന്ന് ഇഷ്ടം പോലെ സ്ത്രീകൾ ഇങ്ങനെ അന്വേഷിച്ച് നടപ്പുണ്ട് അല്ലെങ്കിൽ അവൈലബിൾ ആണ് എന്നതുകൊണ്ട് അന്ത്യം വരെയും എൻ്റെ കാര്യം നടത്തിക്കൊണ്ട് പോകാനും പ്രത്യേകിച്ച് ചുമതലയൊന്നുമില്ലാതെ അനായാസം കാര്യസാധ്യം നടത്തുകയും ഉത്തരവാദിത്വ ബോധമില്ലാതെയും ജീവിക്കാൻ എനിക്കിതാണ് മാർഗമെന്ന ഒരു കാഴ്ചപ്പാടിലായിരിക്കണം സാധാരണ ഇങ്ങനെയുള്ളൊരു തീരുമാനം ഒരു വ്യക്തിയെടുക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ സാധ്യത. രണ്ടാമത്തെ സാധ്യത എന്ന് ചോദിച്ചാൽ, RAHUL മാങ്കൂട്ടത്തിനെ പറ്റിയുള്ള പരാതികളിൽ 3 പരാതികൾ ഇതിനോടകം വന്നു കഴിഞ്ഞു. ഈ 3 പരാതിയും ഒരാൾ തന്നെ എഴുതിയതാണ് എന്ന ഒരഭിപ്രായം കേരളത്തിൽ ഇന്ന് നിലനിൽപ്പുണ്ട്. അങ്ങനെ ഒരു സംശയം ജനിപ്പിക്കത്തക്ക ചേരുവകൾ ഈ 3 പരാതികളിലുമുണ്ട്. അത് എൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമല്ല, അതവിടെ ഇരിക്കട്ടെ. അതിനെപ്പറ്റി പിന്നെ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് പരിഗണിക്കാം. ഈ 3 പരാതികളിലും കാണുന്നത് RAHUL Mankoottam ലൈംഗികമായി എന്താണ് പറയുന്നത്, വളരെയധികം അധ്വാനിക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തിയെ മാത്രമല്ല, അദ്ദേഹത്തിന് ലൈംഗികതയിൽ അക്രമാസക്തിയും കൂടെ ചെലുത്തിയാൽ മാത്രമേ വേണ്ടത്ര സംതൃപ്തി പ്രാപിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന ഒരു സാധ്യതയാണ്. അദ്ദേഹത്തോട് ഏർപ്പെട്ട ബന്ധത്തിലേർപ്പെട്ട എല്ലാ സ്ത്രീകളും, ഞാൻ അവരെ ഇരകളെന്ന് പറയുന്നില്ല, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, ഇര എന്ന വാക്ക് വളരെ സൂക്ഷിച്ചു വേണം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ടത്. ആര്, ഇപ്പൊ ഈ ഫിലിപ്പ് മാത്യു പറഞ്ഞതുപോലെ ആരാരുടെ ഇരയാണ് എന്ന് തീരുമാനിക്കാൻ പ്രയാസമുള്ളൊരു കാലഘട്ടത്തിലാണ് നാം ചിന്തിക്കുന്നത്. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ലൈംഗികത എന്നത് ഒരു ഉപഭോക്തൃ വസ്തുവായി മനുഷ്യർ ഈ കാലങ്ങളിൽ സാംസ്കാരികമായ ഒരു അംഗീകാരത്തോടെ, വിത്ത് കൾച്ചറൽ അക്സെപ്റ്റൻസ്, ലെജിറ്റിമൈസേഷൻ ഉപയോഗിക്കുന്നുണ്ട്. കാരണം നാം വസിക്കുന്നത് ഒരു ഉപഭോക്തൃ സംസ്കാരത്തിലാണ്. ഈ ഉപഭോക്തൃ സംസ്കാരത്തിൻ്റെ പ്രത്യേകത എല്ലാം ഒരു ഉപഭോക്തൃ വസ്തുവാണ്. അതിൽ വളരെ വീര്യത്തോടെ സ്ഥിതി ചെയ്യുന്നൊരു ഉപഭോക്തൃ വസ്തുവാണ് ലൈംഗികത എന്നുള്ളത്. രണ്ട് കാര്യമാണ് ഇപ്പോൾ കേരള സമൂഹത്തെ പ്രധാനമായും മഥിക്കുന്നത്. ഒന്ന് ലഹരി പദാർത്ഥം, അതിൻ്റെ കൂടെ കള്ള്, ഇത് രണ്ടും ലഹരിയാണല്ലോ. രണ്ട് ലൈംഗികമായ ലഹരി. അപ്പോൾ ഇതിൻ്റെ പൊതുവായ ഘടകം ലഹരിയാണ്. ഈ ലഹരി അനുഭവിക്കുന്നതിന് ചിലർ ലഹരി മരുന്നിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ കള്ള് ലേക്ക് പോകുന്നു, ചിലർ ലൈംഗികതയിലേക്ക് വരുന്നു. ഇതാണ് നാം മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലൈംഗികത ഒരു ഉപഭോക്തൃ വസ്തുവായി ലഹരി നൽകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ലഹരിയിൽ മാത്രം താല്പര്യപ്പെട്ട ഈ മേഖലയിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്ക് വരുന്ന അക്കിടി എന്താണെന്ന് ചോദിച്ചാൽ, അവർക്കൊരിക്കലും ഒരു തൃപ്തി ഉണ്ടാകുകയില്ല. ലഭിക്കുന്നത് കൊണ്ട് ഒരിക്കലും അവർക്ക് തൃപ്തി ഉണ്ടാകില്ല. അപ്പോൾ ആ ലഭിക്കുന്ന ആ സുഖത്തിന് അല്ലെങ്കിൽ ലഹരിക്ക് കൂടുതൽ കൂടുതൽ തോത് വർദ്ധിപ്പിക്കേണ്ട ഒരു ഗതികേടിലേക്ക് അവർ വരും. നമുക്കറിയാം, ഈ ലഹരി മരുന്ന് കഴിക്കുന്നവർ ആദ്യം അല്പം കഴിച്ചാൽ തൃപ്തിയാകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് ലഹരിയുടെ തോത് കൂട്ടി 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 അങ്ങ് ആകാശം മുട്ട കൂട്ടിയെങ്കിലേ അവർക്ക് പഴയതുപോലെ സുഖം ഉണ്ടാകത്തു. അത് ലൈംഗികവും ലഹരി പദാർത്ഥമായി അല്ലെങ്കിൽ ലഹരിയുടെ അവസ്ഥയായി പ്രയോജനപ്പെടുത്തിയ ആളുകൾക്കും ബാധകമാണ്.
അങ്ങനെ ലൈംഗികതയിൽ കൂടുതൽ കൂടുതൽ ലഹരി വരുത്താൻ ഒറ്റ മാർഗമേ ഉള്ളൂ, മറ്റ് യാതൊരു മാർഗവുമില്ല, ഒരൊറ്റ മാർഗമേ ഉള്ളൂ. അതിൻ്റെ പേര് ക്രൂരത എന്നുള്ളതാണ്. ക്രൂരത. മനുഷ്യന്, പ്രത്യേകിച്ച് പുരുഷന്, പുരുഷന് മാത്രമല്ല പക്ഷെ പ്രത്യേകിച്ച് പുരുഷന് ക്രൂരതയ്ക്ക് മാനസികമായ വൈകാരികമായ ഒരു ഉപഭോക്തൃ സ്വഭാവമുണ്ട്, കൺസ്യൂമറിസ്റ്റ് നേച്ചർ. അപ്പോൾ ലൈംഗികതയും ക്രൂരതയും കൂടെ ചേർക്കുമ്പോൾ മാത്രം, ഇപ്പൊ കള്ളു കുടിക്കുന്ന ചില ആളുകൾ പലതരത്തിലുള്ള കള്ളുകൾ കൂട്ടി, ഇപ്പൊ വോഡ്കയും വിസ്കിയും ബ്രാൻഡിയെല്ലാം കൂടെ കൂട്ടിക്കൊലർത്തി കുടിച്ചാൽ എനിക്ക് തലയ്ക്കൊരു കിക്ക് കിട്ടും എന്ന് പറയുന്നത് പോലെ ലൈംഗികതയും ക്രൂരതയും കൂടെ ഒന്ന് കൂട്ടിക്കുഴച്ചാൽ കുറച്ചുകൂടെ ഒരു കിക്ക് കിട്ടും എന്ന ഒരവസ്ഥയിൽ ഇങ്ങനെയുള്ള ഒരു മാനസിക വിഭ്രാന്തിയിലേക്ക്, മെൻ്റൽ സെക്ഷുവൽ പെർവേർഷൻ ഇതിലേക്ക് വ്യക്തികൾ കടന്നു പോകും, അതിന് യാതൊരു സംശയമില്ല. നമുക്കിതുവരെ ലഭിച്ചിട്ടുള്ള വസ്തുതകൾ യഥാർത്ഥത്തിൽ വസ്തുതയാണെങ്കിൽ, അത് മനഃപൂർവ്വം മെടഞ്ഞെടുത്ത കള്ളക്കഥകളല്ല എങ്കിൽ, ഞാൻ ഈ പറയുന്ന പാറ്റേൺ, ഞാൻ ഈ പറയുന്ന ആ ഒരു സ്വഭാവം നിങ്ങൾക്കിതിൽ കാണാവുന്നതാണ്. ഇത് വലിയ അപകടമാണ്. ഇതുകൊണ്ട് വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരവസ്ഥയിലേക്ക് പ്രവേശിക്കുന്ന വ്യക്തിയുടെ ഹൃദയ കാഠിന്യം അനുദിനം വർദ്ധിക്കുകയും അവൻ്റെ മനുഷ്യത്വം മരിച്ചു പോവുകയും അവനും അവൻ്റെ സമൂഹത്തിനും വലിയ അപകടമായി തീരുകയും ചെയ്യും. അവനിലുള്ള നല്ല സാധ്യതകളെ മുഴുവനും മരവിപ്പിക്കുവാൻ, കൊന്നുകളയാൻ ഈ ഒരൊറ്റ മർമ്മം മതി എന്നത് ഏവരും തിരിച്ചറിയണമെന്ന്, പ്രത്യേകിച്ച് RAHUL Mankoottam തിരിച്ചറിയണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. ഞാൻ RAHUL മാങ്കൂട്ടത്തിനെ പറ്റി ചെയ്ത ആദ്യത്തെ വീഡിയോയിൽ ഈ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് നീ ഇത് തിരിച്ചറിഞ്ഞ് ഒരു പുതിയ ആരംഭത്തിലേക്ക് പ്രവേശിക്കണമെന്ന് സ്നേഹമസൃണമായി ഞാൻ ആ യുവാവിനെ ഉപദേശിച്ചത് നിങ്ങൾ മറന്നിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇങ്ങനെ ലൈംഗികതയിലേക്ക് ക്രൂരത കൂടെ കൊണ്ടുവന്ന അതിൻ്റെ ആസ്വാദ്യത വളരെ വർദ്ധിപ്പിച്ച് അനുദിനം സുഖസുഷുപ്തിയിൽ കഴിയാമെന്ന ഒരു മാരകമായ വ്യാമോഹത്തിൻ്റെ ഇരയാണോ ഈ യുവാവ് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കും. രണ്ടാമതായിട്ട് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ കാഴ്ചപ്പാടിൽ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ഒഴുകിപ്പോകേണ്ട ഒരത്യാവശ്യമുണ്ട്. കാരണം ഒരു വ്യക്തിയിൽ തന്നെ ബന്ധം നിലനിർത്തണമെങ്കിൽ അവിടെ സ്നേഹമെന്ന നിലനിൽക്കുന്ന ഒരു വികാരമുണ്ടാകണം. സ്നേഹം ഒരു നാൾ മുതിർന്നു പോകുകയില്ല എന്ന ഒരാപ്തവാക്യം. സ്നേഹമില്ല, മാംസദാഹം മാത്രമാണെങ്കിൽ അത് നൈമിഷികമായിരിക്കും എന്ന് മാത്രവുമല്ല, അത് ഈ ലൈംഗിക ലഹരിയോട് മാത്രം ബന്ധമുള്ളതാണ്. അതുകൊണ്ട് ഒന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ഉപേക്ഷിക്കുക അതിൻ്റെ അനിവാര്യതയാണ്. Use and throw. നമ്മൾ പാശ്ചാത്യ സംസ്കാരത്തെ പറ്റി പറയുമ്പോൾ അതിനെ യൂസ് ആൻഡ് ത്രോ കൾച്ചർ എന്ന് പറയും. അതേ സംസ്കാരം നമ്മുടെ ഇടയിൽ ഇടം പിടിച്ചിട്ട് നാളേറെയായി. പാശ്ചാത്യ സംസ്കാരം എന്താണോ പറയുന്നത് അത് തന്നെയാണ് നാം ഇപ്പോൾ വിശ്വസിക്കുന്നതും പ്രയോഗിക്കുന്നതും. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ത്രീയുമായി ബന്ധം സ്ഥാപിച്ചു, അത് കഴിഞ്ഞു, അതിൻ്റെ വീര്യം പോയി, അടുത്ത വീര്യത്തിലേക്ക് പോകണം. അങ്ങനെ ഒന്നിൽ നിന്ന് മറ്റതിലേക്ക് ഒഴുകി ഒഴുകി പോകുക ഈ ഒരവസ്ഥയുടെ അനിവാര്യതയാണ്. എന്നാൽ നാം ഇവിടെ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, ഇത് ലൈംഗികമായ കാര്യത്തിൽ മാത്രമല്ല, ഇത് കേരള ജീവിത രീതിയുടെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ തന്നെ പൊതുവായ സ്വഭാവമാണ്. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നിങ്ങൾ ഇലക്ഷൻ സമയം ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു സ്ഥാനാർത്ഥി നിങ്ങളെ കാണാൻ വരുന്നു, കൈകൂപ്പി നിങ്ങളെ വോട്ട് ചോദിക്കുന്നു. ഒരു പുരുഷൻ കാര്യസാധ്യത്തിന് വേണ്ടി ഒരു സ്ത്രീയോട് കാണിക്കുന്ന ബഹുമാനമൊക്കെ സ്ഥാനാർത്ഥി നിങ്ങളോട് കാണിക്കുന്നു. ജയിച്ചു കഴിഞ്ഞ് അവൻ്റെ കാര്യം സാധിച്ചു കഴിഞ്ഞു, പൊടി തട്ടി അവൻ്റെ എന്താ നിതംബത്തിലെ പൊടി തട്ടി അവൻ നടന്നു, പിന്നെ അവനെ കാണാനൊക്കത്തില്ല, അവൻ അടുത്ത പരിപാടിയിലോട്ട് പോകും. ഇത് തന്നെയാണ് ആധുനിക ജനാധിപത്യത്തിൽ സമ്മതിദായകരെ ഉപഭോക്തൃ വസ്തുവായി ഉപയോഗിക്കുന്നു. അവിടെയും യൂസ് ആൻഡ് ത്രോ, ഉപയോഗിച്ചു ഉപേക്ഷിച്ചു, ഉപയോഗിച്ചു ഉപേക്ഷിച്ചു. എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഞാനിപ്പോൾ ജോലിയിൽ നിന്ന് വിരമിച്ചു കഴിയുന്നു. ഞാൻ കസേരയിലിരുന്നപ്പോൾ എത്രയോ പേർ വന്നിങ്ങനെ ഭയഭക്തിയോടെ എൻ്റെ മുമ്പിൽ കൈകൂപ്പി നിന്നിട്ടുണ്ട്. അവരാരും തന്നെ ഇപ്പോൾ എന്നെ കണ്ടാൽ തിരിച്ചറിയുകയില്ല. അത് വലിയ ആളുകൾ മാത്രമല്ല, സാധാരണ ആളുകളും. കഴിഞ്ഞ കാലങ്ങളിൽ വളരെ താല്പര്യത്തോടെ എന്നോട് ബന്ധം പുലർത്തിയ ആരും തന്നെ ഇപ്പോൾ കണ്ടാൽ, ഞാൻ പരാതിയായിട്ട് പറയുന്നതല്ല, നമ്മുടെ സംസ്കാരം അങ്ങനെയാണ്. അതാണ്. അങ്ങനെ ഒരു സംസ്കാരത്തിലാണ് RAHUL മാങ്കൂട്ടത്തെ പോലൊരു യുവാവ് കാലൂന്നി നിൽക്കുന്നത് എന്ന് ആരും മറന്നു പോകരുത്. വളരെ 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 വ്യക്തമായി നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ അതിനെ ഒരു വ്യക്തിയുടെ അധപ്പതനമായി കണ്ട് അയാളെ വേട്ടയാടി അതിൽ സംതൃപ്തി കണ്ടെത്തുന്ന ഒരു സമൂഹമുണ്ട്.
ഇപ്പോൾ RAHUL Mankoottam അദ്ദേഹത്തെ ആരോപിക്കുന്നതിനനുസരിച്ച് പറഞ്ഞാൽ ലൈംഗികമായ ക്രൂരത നിറഞ്ഞ ലൈംഗികതയിൽ കൂടെ ലഹരി കണ്ടെത്തുന്നത് പോലെ തന്നെയാണ് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളും RAHUL മാങ്കൂട്ടത്തിനെ കുഴിച്ചു മൂടാൻ താല്പര്യമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും അദ്ദേഹത്തെ വേട്ടയാടുന്നതിൽ കണ്ടെത്തുന്ന ആ ഒരു വലിയ ലഹരി. ലഹരിയും വേട്ടയും ഒരു ലഹരിയാണ്, വേട്ടയും ഒരു ലഹരിയാണ്. ഇപ്പോൾ നിങ്ങൾ ഇന്നലെ കണ്ടു കാണും, പോലീസ് മാങ്കൂട്ടത്തെ പിടിച്ചു, വളരെ സമർത്ഥമായി പിടിച്ചു. രാത്രിയിൽ വന്ന്, പാതിരാത്രിയിൽ വന്ന് പിടിച്ചു, വളരെ കരുതലോടുകൂടെ പിടിച്ചു, ഒരു വലിയ ഭീകരനെ പിടിക്കുന്ന പോലെ പിടിച്ചു. അതൊരു പോലീസിൻ്റെ കഴിവൊന്നുമല്ല, അതൊരു വെറും കഴിവുകേടാണ്. അതൊരു പോലീസിൻ്റെ നിസ്സഹായതയും കഴിവുകേടും കാണിക്കുന്നുവെന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. RAHUL മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതെന്നും എനിക്ക് അഭിപ്രായം. പക്ഷെ ഇങ്ങനെ രാത്രിയിൽ വന്ന് പക്ഷെ എല്ലാവരും പോയി കഴിഞ്ഞ് ഇങ്ങനെ വളരെ നാടകീയമായി പിടിക്കുന്നു, കൊടയുന്നു, ഇതൊക്കെ വെറും വെറും തറപ്പരിപാടിയാണ്. ഇത് വലിയ നാടകീയമായ കാര്യമൊക്കെ മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. വാസ്തവത്തിൽ ഇത് ചിരിച്ച് ചിരിച്ച് നമ്മൾ കാർക്കിച്ച് തുപ്പേണ്ട പരിപാടിയാണ്. അത് പോട്ടെ, അത് മറ്റൊരു വിഷയമാണ്. എന്നാൽ അതിനുശേഷം അറസ്റ്റ് ചെയ്യലാക്കപ്പെട്ട RAHUL മാങ്കൂട്ടത്തെ നിയമത്തിന് മുമ്പിൽ എത്തിക്കുന്നു, ജഡ്ജിയുടെ മുമ്പിൽ എത്തിക്കണം, പിന്നെ ആശുപത്രി കൊണ്ടുപോയി പരിശോധന. ഈ സമയത്തൊക്കെ ആളുകൾ അക്രമാസക്തരായി RAHUL മാങ്കൂട്ടത്തിനെ കയ്യിൽ കെട്ടിയാൽ പിച്ച് ചീന്തി ചവിട്ടി മെതിക്കും എന്ന വിധത്തിൽ ഇങ്ങനെ എന്താണ് പറയുക, ലഹരി, അക്രമാസക്തിയുടെ ലഹരി അതിൻ്റെ മട്ടോളവും വലിച്ചു കുടിച്ച് അർമാദിക്കുന്നൊരവസ്ഥയാണ് നാം കണ്ടത്. ഞാൻ സത്യം സത്യം നിങ്ങളോട് പറയുന്നു, അങ്ങനെ അർമാദിക്കുന്ന SFI ആണെങ്കിലും മറ്റ് എന്താ യുവമോർച്ച വോളണ്ടിയേഴ്സ് ആരും ആയിക്കൊള്ളട്ടെ, അവർ ചെയ്യുന്നതും RAHUL Mankoottam ചെയ്തതും ഒന്നാണ്, രണ്ടും ഒന്ന് തന്നെയാണ്. RAHUL Mankoottam ക്രൂരത നിറഞ്ഞ ലൈംഗികതയിൽ ഈ ലഹരി കണ്ടെത്തുമ്പോൾ നിങ്ങൾ ഒരു മനുഷ്യനെ നിയമത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതിന് പകരം കയ്യിൽ കിട്ടിയാൽ പിടിച്ച് കടിച്ച് കീറി പിച്ച് ചീന്തുമെന്നത് നിങ്ങളുടെ ലഹരിയാണ്. ഇത് രണ്ടും ലഹരിയാണ്, രണ്ടും ഒരേ തട്ടത്തിൽ ഒന്നുപോലെ നിൽക്കുന്ന ലഹരിയാണ്. ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ സ്വഭാവമായി മാറിയിരിക്കുന്നു. ദയവായി മനസ്സിലാക്കുക, ഇത് അപകടമാണ്, ഇത് അപകടമാണ്. നമ്മളെ ഓരോരുത്തരെയും ഈ വിഷപ്പാമ്പ് ഇന്നല്ലെങ്കിൽ നാളെ കടിക്കും. ആ കടി കിട്ടിക്കഴിഞ്ഞ് കരഞ്ഞിട്ടൊരു കാര്യവുമില്ല. അല്പമെങ്കിലും മൂളയുള്ളവൻ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം സ്നേഹത്തിനും സാഹോദര്യത്തിനും കരുണയ്ക്കും മാനുഷികമായ മൂല്യങ്ങൾക്കും വില കൊടുക്കുന്ന ഒരു സമൂഹത്തെ, ആരോഗ്യമുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതായിരിക്കണം നമ്മുടെ പൊതുവായ ലക്ഷ്യം. അല്ലാതെ ചില ആളുകളുടെ കസേരക്കൊതിക്ക് ഇരയായിരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയും കടിക്കുകയും വ്യക്തികളെ പിച്ച് ചീന്തുകയും ആളുകളെ ആക്രമിക്കാനുള്ള മാർഗമായി സന്മാർഗബോധത്തെ ഉപയോഗിക്കുകയും, അതാണ് ഏറ്റവും വലിയ അധർമ്മം എന്ന് പറഞ്ഞാൽ സന്മാർഗത്തെ ആയുധവൽക്കരിക്കുക. Weaponisation of morality is the greatest immorality. അതിപ്പോൾ നമ്മുടെ ഒരു വലിയ അഭിമാനമായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ വെറും മണ്ടത്തരമാണ്, വെറും പൊട്ടത്തരമാണ്. ഇതിൻ്റെ അപകടം മനസ്സിലാക്കാൻ ദയവായി ശ്രമിക്കണമെന്ന്, തുനിയണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. പിന്നെ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചിരിക്കുന്ന ചിന്താക്കുഴപ്പം, ഫിലിപ്പ് മാത്യു പറഞ്ഞില്ലേ, ചിന്താക്കുഴപ്പത്തിൻ്റെയും ഈ ധാർമ്മികമായ അങ്കലാപ്പ്, മോറൽ കൺഫ്യൂഷൻ്റെ ഒക്കെ കാര്യം, നമുക്ക് നാം ആരാണെന്ന് പോലും അറിയാൻ വയ്യാതെ ആരെങ്കിലും പറയുന്നത് കേട്ടു അതിൻ്റെ പുറകെ പോയി നമ്മളൊന്നും ചിന്തിക്കത്തില്ല. ആരെന്ത് പറഞ്ഞാലും ഹാ ആ ശരിയാ ശരിയാ. ഞാൻ വീണ്ടും മൈത്രേയനിലേക്ക് തിരിച്ചു വരട്ടെ. മൈത്രേയനെ ഒരു സാംസ്കാരിക ദൈവമായി അല്ലെങ്കിൽ സാംസ്കാരിക നേതാവായി, ഐക്കോണായി ഇന്ന് കേരളം കൊണ്ടാടുകയാണ്. ഈ മാധ്യമ സുഹൃത്തുക്കൾ തന്നെ, ഇപ്പൊ RAHUL മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്ന മാധ്യമ സുഹൃത്തുക്കൾ തന്നെ ഈ മൈത്രേയൻ എന്ന് പറയുന്ന മഹാനുഭാവന് വലിയ ഒരു ലിഫ്റ്റ് കൊടുക്കുകയാണ്. അത് സത്യം എന്താണെന്ന് ചോദിച്ചാൽ, മൈത്രേയൻ മാനുഷിക ലൈംഗികതയെപ്പറ്റിയും പുരുഷ സ്ത്രീ ബന്ധങ്ങളെപ്പറ്റിയും പൊതുവായിട്ടുള്ള ധാർമ്മികമായ അവസ്ഥ അല്ലെങ്കിൽ മനുഷ്യന്റെ ചുമതല, അച്ചടക്കം ഇവയെപ്പറ്റി എന്തൊക്കെയാണോ പറയുന്നത് അതിനനുസരിച്ച് മാത്രമാണ് RAHUL മാങ്കൂട്ടം പ്രവർത്തിച്ചത്. അപ്പോൾ മൈത്രേയനും മാങ്കൂട്ടവും ഒരേ നാണയത്തിന്റെ രണ്ട് അംശങ്ങളാണ്. എന്താണ് മൈത്രേയൻ പറയുന്നത്? ഒരു സ്ത്രീക്കും പുരുഷനും യഥേഷ്ടം ലൈംഗിക വേഴ്ചയിൽ പരസ്പര സമ്മതത്തോടെ ഇടപെടുവാനുള്ള എല്ലാ അവകാശവുമുണ്ട്. അതിനെപ്പറ്റി ആരും വിമർശിക്കരുത്, അതിനെപ്പറ്റി ആർക്കും ഒന്നും പറയാൻ അവകാശവുമില്ല. ഇപ്പൊ ഭാര്യാഭർതൃ ബന്ധത്തിൽ പോലും ഒരു ഭദ്രതയ്ക്ക് ആവശ്യമില്ല. സ്ത്രീയും പുരുഷനും വരുന്നു, അവരൊന്നായിത്തീരുന്നു. എന്തിന്? അത് മനുഷ്യരാശി നിലനിർത്തുന്നതിന് വേണ്ടി. എന്തിനാണ് മനുഷ്യരാശി നിലനിർത്തേണ്ടത്? ഈ മനുഷ്യരാശി ഇല്ലാതെ പോയാൽ ഈ ഭൂമിക്കാണ് പ്രശ്നമുണ്ട്? ഒന്നുമില്ല. അതൊന്നും അദ്ദേഹത്തിന് പറയാനില്ല. മനുഷ്യരാശി നിലനിർത്തുന്നതിന് വേണ്ടി സ്ത്രീയും പുരുഷനും വരണം. അങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചാൽ അവളെ വളർത്തി കഴിഞ്ഞാൽ ഇഷ്ടമുള്ളതിലേക്ക് പോകാം. അപ്പോൾ വ്യക്തിയുടെ സുഖസുഷുപ്തിക്ക് മാത്രമേ ഈ ലോകത്തിൽ എന്തെങ്കിലും അർത്ഥമുള്ളൂ. ഉപഭോക്തൃ സംസ്കാരത്തിൻ്റെ ഏറ്റവും നീളമുള്ള നാക്കാണ് മൈത്രേയൻ എന്നത് മനസ്സിലാക്കാൻ കഴിയാത്ത മലയാളി അദ്ദേഹത്തെ നമ്മുടെ സാംസ്കാരിക നേതാവായി കൊട്ടിഘോഷിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിത ദർശനത്തിൽ നിന്ന് അനിവാര്യമായി പൊന്തി വരുന്ന പ്രതിഭാസങ്ങളാണ് RAHUL മാങ്കൂട്ടത്തെ പോലെയുള്ള വ്യക്തികളെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ ലജ്ജിച്ചു പോവുകയാണ്. പ്രബുദ്ധ കേരളം എന്നൊക്കെ നമ്മളൊക്കെ പറഞ്ഞു കളയും. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഇരട്ടത്താപ്പ് നിർത്തണം. ഒന്നുകിൽ മൈത്രേയൻ പറയുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ മൈത്രേയൻ പറയുന്നത് ശരിയാണെങ്കിൽ നമ്മൾ RAHUL മാങ്കൂട്ടത്തെ മാലയിട്ട് സ്വീകരിക്കുകയും അദ്ദേഹത്തെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി, കഴിയുമെങ്കിൽ എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രിയായി അവതരിപ്പിക്കുകയും ചെയ്യണം. കാരണം വിശ്വസിക്കുന്നതും ആചരിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും പൊരുത്തമുണ്ടാകണം. നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഞാൻ വ്യക്തിപരമായ മൈത്രേയനെ വിമർശിക്കാൻ താല്പര്യപ്പെട്ടിട്ടല്ല, ഇങ്ങനെ ഒരു ആശയക്കുഴപ്പം, ധാർമ്മികമായ ചിന്താക്കുഴപ്പം നമ്മെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് ഫിലിപ്പ് മാത്യുവിനെ പോലുള്ള ആളുകൾ വളരെ ഉച്ചസ്വരത്തിൽ വിളിച്ചു പറയുമ്പോൾ അതിനെതിരെ കാതടയ്ക്കുവാൻ എനിക്ക് കഴിയാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇങ്ങനെയുള്ള നിലപാടുകൾ കൊണ്ട് കാലാകാലങ്ങളിൽ വ്യക്തികൾ വരും. അവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് ജീവിതത്തിൻ്റെ, അതായത് അത്ഭുത മർമ്മങ്ങളുടെ കൂമ്പാരമായ ജീവിതത്തെ പറ്റിയുള്ള ആത്യന്തികമായ സത്യം അവരറിഞ്ഞുകൊണ്ടല്ല, ജീവിതത്തിൻ്റെ ഏതോ ഒരു കോണ് കണ്ടിട്ട് അവരുടെ സൗകര്യാർത്ഥം ആ കോണിനെ അവരൊന്ന് പരുവപ്പെടുത്തി, സാമ്പത്തികമായ ശേഷി ഉള്ളത് കൊണ്ട് അതേ വഴി നടന്നാൽ എന്നോടാരും ചോദിക്കാനില്ല, എനിക്കൊരു ചുക്കും വരാനില്ല എന്ന ഒരേ ഒരു കാഴ്ചപ്പാടിൽ ഇങ്ങനെ ആശയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതൊരു സമൂഹത്തിലെ ഈ കുരങ്ങിനെ പോലെ ഇമിറ്റേഷൻ, അനുകരണം മാത്രം അറിയാവുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ പകർത്തുകയും അവരപകടത്തിലായി തീരുകയും ചെയ്യും. അത് പ്രത്യേകിച്ച് അപ്പന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ മൈത്രേയൻ പറയുന്ന വിധത്തിൽ വളർത്തുമോ ഇല്ലയോ? അങ്ങനെ വളർത്താൻ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ, ഉദാഹരണമായിട്ട് രാത്രിയിൽ പുരുഷനെ അന്വേഷിച്ചു പോകുന്ന നിങ്ങളുടെ മകളുടെ കയ്യിൽ നീ എന്നെ പാമ്പ് കടിക്കാതിരിക്കുന്ന ടോർച്ചും കൂടെ കൊണ്ടുപോകും എന്ന് ഒരു പിതാവ് പറയുന്നതാണ് ഒരു പിതാവിൻ്റെ ഏറ്റവും ലിബറേറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് എന്ന് മൈത്രേയൻ സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നെഞ്ചു വിരിച്ച് പറയുമ്പോൾ, അങ്ങനെ നിങ്ങളുടെ പെൺമക്കൾ രാത്രിയിൽ പുരുഷന്മാരെ അന്വേഷിച്ച് നടക്കുമ്പോൾ അവർക്ക് ടോർച്ച് കയ്യിൽ കൊടുത്തു വിടാനുള്ള തൻ്റെ ഇടമോ അല്ലെങ്കിൽ വിശാലതയോ ഇല്ലാത്ത നിങ്ങൾ മൈത്രേയന് കൈയടിക്കരുത്. അല്ല, നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ മൈത്രേയൻ്റെ പടം നിങ്ങളുടെ വീട്ടിൽ വെച്ച് പൂജിക്കണം. കാരണം ഇങ്ങനെയുള്ള ആശയങ്ങൾ മൈത്രേയനേക്കാൾ ധൈര്യത്തോടും മൂർച്ചയോടും കൂടെ പറയാൻ കേരളത്തിലാരുമില്ല. അത് തലകുനിച്ചാൻ സമ്മതിക്കുന്നു. പക്ഷേ അതിൻ്റെ പരിണിത ഫലം വരുമ്പോൾ അയ്യോ പത്തോ എന്നും പറഞ്ഞിരുന്ന് മോങ്ങരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ കേരളത്തിൻ്റെ ധാർമ്മികവും സാമൂഹികവും മാനുഷികവുമായ അവസ്ഥയിൽ വന്നിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന തകർച്ചകളുടെ ഒരാൾരൂപമായിട്ടാണ് ഈ ഒരു നാണയത്തിൻ്റെ രണ്ട് മുഖങ്ങളായ മൈത്രേയനെയും മാങ്കൂട്ടത്തെയും നാം മനസ്സിലാക്കേണ്ടത് എന്നാണ് ഈ ഉള്ളവൻ്റെ എളിയ അഭിപ്രായം. നിങ്ങൾക്കിതിനെപ്പറ്റി പറയാനുള്ളത് ദയവായി അറിയിക്കുക. ഞാനിത് പറയുമ്പോൾ മൈത്രേയനെ ദൈവത്തെ പോലെ ആരാധിക്കുന്ന അനേക ആളുകൾ എനിക്കെതിരെ വാളെടുക്കും എന്നതെനിക്കറിയാം. വാളെടുക്കുന്നവർക്ക് സ്വാഗതം. അവരെയും സ്നേഹിക്കാനുള്ള ഒരു ചെറിയ മനസ്സെനിക്കുണ്ട് എന്നുകൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ. അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, RAHUL Mankoottam അല്പം പോലും വിളംബം വരുത്താതെ ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ തൻ്റെ MLA സ്ഥാനം രാജിവെക്കണം. രാജിവെച്ചാൽ മാത്രം പോരാ, സംഭവിച്ച പാളിച്ചകൾ സത്യസന്ധമായി പൊതുവായി അംഗീകരിക്കുകയും, അത് ജനപ്രതി ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് സ്വകാര്യ വ്യക്തിയാണെങ്കിൽ എൻ്റെ ആവശ്യമില്ല, പൊതുവായി അംഗീകരിക്കുകയും അതിലാത്മാർത്ഥമായി പശ്ചാത്തപിച്ച് ആ ഒരു ദിശയിലുള്ള യാത്ര എന്നേക്കുമായി അവസാനിപ്പിച്ച് ഒരു പുതിയ യാത്ര, ജീവിതയാത്ര ആരംഭിക്കുവാനുള്ള സത്യസന്ധമായ പ്രതിഷ്ഠയിൽ കൂടെ ഈ യുവാവായ നേതാവ് മുൻപോട്ട് വരുമെങ്കിൽ അദ്ദേഹം പൂർവാധികമായ ജനപ്രീതി ആർജിക്കും, പൂർവാധികമായ വ്യക്തിത്വ ഗാംഭീര്യം പ്രാപിക്കും. അത് കേരളത്തിന് ഒരു നല്ല അവസ്ഥയെ പ്രദാനം ചെയ്യാൻ ഇടയാക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞാൻ ഈ രണ്ട് വീഡിയോകളും ചെയ്തത്. അത് അതിൻ്റേതായ അർത്ഥത്തിൽ ആത്മാവിൽ നിങ്ങളേവരും പരിഗണിക്കും, സ്വീകരിക്കും എന്ന ഒരു പ്രതീക്ഷയിലും ആശ്വാസത്തിലും വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും, പ്രത്യേകിച്ച് RAHUL മാങ്കൂട്ടത്തിനും ഒരിക്കൽ കൂടെ എൻ്റെ കൂപ്പുകൈ.